കനത്ത മഴ കാരണം കാറിലെ ഡ്രൈവർക്ക് എതിർവശത്ത് വരുന്ന വാഹനങ്ങളെ കാണാൻ കഴിഞ്ഞില്ല. ഇതാണ് അപകടമുണ്ടാക്കിയതെന്നാണ് സൂചന. KSRTC ബസിന്റെ ഭാഗത്ത് വീഴ്ചയില്ലെന്നാണ് പ്രാഥമിക നിഗമനം. എതിർദിശയിലെത്തിയ കാർ ബസ്സിലിടിക്കുകയായിരുന്നുവെന്നാണ് KSRTC അധികൃതരുടെ പ്രാഥമിക പരിശോധനാ റിപ്പോർട്ടും. കാർ ബ്രേക്ക് ചെയ്തപ്പോൾ തെന്നി ബസ്സിനു നേരെ വന്നു. ഇതുകണ്ട് ഡ്രൈവർ ഇടതുവശം ചേർത്ത് നിർത്തിയെങ്കിലും ബസിന്റെ മുൻവശത്ത് കാർ ഇടിച്ചു കയറുകയായിരുന്നു. കാർ ഓടിച്ചയാളുടെ ശ്രദ്ധക്കുറവ് മൂലമാണ് അപകടമുണ്ടായതെന്ന് റിപ്പോർട്ട് പറയുന്നു. ഈ ശ്രദ്ധക്കുറവിന് കാരണം മഴയാണെന്നാണ് നിഗമനം. ദേശീയപാതയിൽ Kalarcode ചങ്ങനാശ്ശേരി മുക്കിന് സമീപം KSRTC ബസ്സും കാറും കൂട്ടിയിടിച്ച് 5 MBBS വിദ്യാർത്ഥികളാണ് മരിച്ചത്. 6 പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. Alapuzha ഗവൺമെന്റ് TP medical കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. കോട്ടയം പൂഞ്ഞാർ ചേന്നാട് കരിങ്ങേഴക്കൽ ഷാജിയുടെ മകൻ ആയുഷ് ഷാജി, പാലക്കാട് കാവു സ്ട്രീറ്റ് ശേഖരപുരം ശ്രീവിഹാറിൽ KT ശ്രീവത്സന്റെ മകൻ ശ്രീദീപ് വത്സൻ, മലപ്പുറം കോട്ടയ്ക്കൽ ചീനംപുത്തൂർ ശ്രീ വൈഷ്ണവത്തിൽ AN ബിനുരാജിന്റെ മകൻ B Devanandan, Kannur Vengara Madayi Muttam Pandyala വീട്ടിൽ മുഹമ്മദ് അബ്ദുൾ ജബാർ, ലക്ഷദ്വീപ് ആന്ത്രോത്ത് ദ്വീപ് പാക്രിയച്ചേപ്പുര വീട്ടിൽ P Muhammad നസീറിന്റെ മകൻ മുഹമ്മദ് ഇബ്രാഹിം എന്നിവരാണ് മരിച്ചത്. പുതുക്കുറിച്ചി മരിയനാട് ഷൈൻലാൻഡിൽ സെൻസൺ പോസ്റ്റിന്റെ മകൻ ഷൈൻ ഡെൻസൺ, എടത്വ സ്വദേശി കൊച്ചുമോൻ ജോർജിന്റെ മകൻ ആൽവിൻ ജോർജ്, ചേർത്തല മണപ്പുറം മണപ്പുറത്ത് വീട്ടിൽ MK ഉത്തമന്റെ മകൻ കൃഷ്ണദേവ്, എറണാകുളം കണ്ണൻകുളങ്ങര പാണ്ടിപ്പറമ്പ് ലക്ഷ്മി ഭവനത്തിൽ R ഹരിദാസിന്റെ മകൻ ഗൗരി ശങ്കർ, കൊല്ലം ചവറ പന്മര വെളുത്തേടത്ത് മക്കത്തിൽ മുഹമ്മദ് കുഞ്ഞിന്റെ മകൻ മുഹസിൻ മുഹമ്മദ്, കൊല്ലം പേരുവഴി മുത്തുപിളക്കാട് കാർത്തിക വീട്ടിൽ KS മനുവിന്റെ മകൻ ആനന്ദ് മനു എന്നിവർക്ക് പരിക്കേറ്റു. ഇതിൽ ഗൗരി ശങ്കറിന്റെ നില ഗുരുതരമാണ്. കനത്ത മഴയിൽ കാഴ്ച അവ്യക്തമായതും റോഡിൽ വാഹനം തെന്നിയതുമാകാം അപകടത്തിന് കാരണമെന്ന് കരുതുന്നതായി RTO AK Dilu പറഞ്ഞു. കാലാവസ്ഥ മൂലം കാഴ്ചപരിമിതി കുറഞ്ഞിട്ടുണ്ടാകാം. കാർ അമിത വേഗതയിലായിരുന്നില്ല എന്നാണ് നിഗമനമെന്ന് RTO പറഞ്ഞു. തിങ്കളാഴ്ച രാത്രി 9-ന് കനത്ത മഴയുള്ളപ്പോഴാണ് അപകടം. മെഡിക്കൽ കോളേജിലെ 11 വിദ്യാർത്ഥികളാണ് കാറിലുണ്ടായിരുന്നത് എന്ന് പറയപ്പെടുന്നു. വൈറ്റിലയിൽ നിന്ന് കായംകുളത്തേക്ക് പോയ ബസ്സിലേക്ക് കാർ നിയന്ത്രണം തെറ്റി ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികളും പറഞ്ഞു. പൂർണ്ണമായി തകർന്ന കാർ വെട്ടിപ്പൊളിച്ചാണ് വിദ്യാർത്ഥികളെ പുറത്തെടുത്തത്. ഇവരിൽ 3 പേർ മരിച്ച നിലയിലായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് 2 പേർ മരിച്ചത്. ബസിന്റെ മുൻ സീറ്റിലിരുന്ന യാത്രക്കാരിക്ക് പരിക്കേറ്റിട്ടുണ്ട്. കനത്ത മഴയ്ക്കിടെ ഇന്നലെ രാത്രി 9:20-നായിരുന്നു അപകടം. ഗുരുവായൂരിൽ നിന്ന് കായംകുളത്തേക്ക് പോവുകയായിരുന്ന KSRTC fast passenger ബസ്സും alapuzha ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്.
അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. 3 പേർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. കാർ വെട്ടിപ്പൊളിച്ചാണ് എല്ലാവരെയും പുറത്തെടുത്തത്. വണ്ടാനത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ താമസിക്കുന്നവരാണ് വിദ്യാർത്ഥികൾ. ജില്ലാ പോലീസ് മേധാവി MB Mohanachandran ആശുപത്രിയിലെത്തിയിരുന്നു. ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.